നന്ദിനി സീരിയലിലെ നടൻ അമൻ ബൈക്കപകടത്തിൽ കൊല്ലപ്പെട്ടു. ലോറിയിൽ ഇടിച്ചായിരുന്നു അപകടം. മരണം ആശുപത്രിയിൽ. ചെറിയ പ്രായം, സെറ്റിൽ നിന്നുള്ള ബൈക്ക് യാത്ര, വലിയ സ്ക്രീനിലെ നടനാകുക എന്ന സ്വപ്നം ബാക്കിവെച്ച് ചെറിയ സ്ക്രീനിലെ മിന്നും താരം അമൻ ഇനിയില്ല. ടെലിവിഷൻ യുവതാരവും മോഡലുമായ അമൻ ജയ്സ്വാൾ ബൈക്ക് അപകടത്തിൽ കൊല്ലപ്പെട്ടു. 23 വയസ്സായിരുന്നു. ജോഗേശ്വരി ഹൈവേയിൽ ജസ്വാളിന്റെ ബൈക്കിൽ ട്രക്ക് ഇടിച്ചായിരുന്നു അപകടം. ഉടൻ തന്നെ മുംബൈയിലെ കാമ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. താരം പുതിയ ചിത്രത്തിന്റെ ഓഡിഷനിൽ പങ്കെടുക്കാൻ പോകുകയായിരുന്നത്രേ. അമൻ ധർത്തിപുത്ര നന്ദിനി എന്ന സീരിയലിലൂടെയാണ് ജനപ്രിയനാകുന്നത്. അപകടം നടന്ന് അരമണിക്കൂറിനുള്ളിൽ തന്നെ ആശുപത്രിയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയെന്ന് അമന്റെ സുഹൃത്ത് അഭിനേഷ് മിശ്ര മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ഡിസംബർ 31-ന് അമൻ പുതിയ സ്വപ്നങ്ങളും അനന്തമായ സാധ്യതകളുമായി 2025-ലേക്ക് ചുവടുവെക്കുന്നു എന്ന അടിക്കുറിപ്പോടെ പുതിയ ഫോട്ടോ പങ്കുവച്ചിരുന്നു. കൂടാതെ ജീവിതം എങ്ങനെ പ്രവചനാതീതമാണെന്നും അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ലെന്നും ഇതെല്ലാം കഥാപാത്രങ്ങളിലൂടെ ജീവിക്കുക എന്നും കുറിച്ചിരുന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.